ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ബോറടിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മൾ സ്വന്തം Thalassery യിലുള്ള കാർണിവലിലേക്ക് പോവാണ്. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ Thalassery യിലുള്ള കടൽപ്പാലയില്ലേ, അപ്പോൾ അവിടെ തന്നെയാണ് ഈ കാർണിവലുള്ളത്. അപ്പോൾ ഇതെപ്പോൾ ഓപ്പൺ ചെയ്തതെന്ന് വെച്ചാൽ ഇത് 1-നാണ് ഓപ്പൺ ചെയ്തത് ഈ മാസം. അപ്പോൾ 7-നാണ് ഇത് ക്ലോസ് ആക്കുക. അപ്പോൾ കാരണം തന്നെ ഇവിടെ കുറേ വെല്ലാള ചൂരിദാർ, ഫാൻസി, അപ്പം ടോപ്പ് അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. നല്ല ഡെക്കറേഷൻസ് ആയിരുന്നു. എനിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ നമ്മൾ സൺഡേ ആയിരുന്നു പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവർക്കും സ്കൂളില്ലാത്ത ദിവസമല്ലേ. ഇത് നമ്മൾ 3-നാണ് പോയത്. ഇടയും കുറച്ച് വൈകി പോയിന്. ബാപ്പ ഉള്ളേരെ നമ്മൾ സ്കൂളില്ലാത്ത ദിവസമല്ലേ ഊട്ടി, മൈസൂർ അങ്ങനെ എല്ലായിടെയും പോകുന്നതല്ലേ. അപ്പോൾ ഇവിടെ നല്ല ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടായിരുന്നു ഉള്ളത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഫുഡാണ്. അപ്പോൾ ഫുഡ് പാനിപ്പൂരി പോലത്തെ പൊരിച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുലുക്കി സർബത്ത്, ഉപ്പിലിട്ട് അങ്ങനത്തെ വെറൈറ്റി ഫുഡാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ കുറേ നടന്ന് അങ്ങോട്ട് പോയാൽ നമുക്കില്ലേ ചെടിച്ചട്ടി പോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫാൻസിയൊക്കെ വെറൈറ്റി ഫാൻസിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അന്നൂസ് പറഞ്ഞാൽ എനിക്ക് ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ അന്നൂസിന് വേഗം നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം വാങ്ങി കുറേ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത നമ്മളെ പ്ലാൻ വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് കുറേ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ വെറൈറ്റി ഫുഡാണ് ഉള്ളത്. അപ്പോൾ കോളിഫ്ലവർ പൊരിച്ചാണ് നമ്മൾ ഫസ്റ്റ് തന്നെ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ പൊരിച്ചെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു റൗണ്ട് ഷേപ്പിലത്തെ എന്തോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ എന്തോ മുട്ടയെല്ലാം ചേർത്തിട്ടായിരുന്നു. അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ നമ്മൾ വാങ്ങുന്നത് വെച്ചാൽ പാനിപൂരിയാണ്. അപ്പോൾ അൻ്റെ അവ്വാൻ്റെയൊക്കെ ഭയങ്കര ഫേവറേറ്റാണ് പാനിപൂരി. പിന്നെ നമ്മൾ പാനിപൂരിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ചിപ്സ് പോലത്തെ ബോട്ടിയും പിന്നെ പുളിയച്ചാറൊക്കെ വാങ്ങി കഴിച്ച്. അപ്പോൾ വൈകുന്നേരം നമ്മൾ കടൽപ്പാലത്തിൻ്റെ അടുത്ത് ഇരിക്കുന്ന സ്ഥലത്താണ് പോയിരുന്ന്. പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ വൈകുന്നേരം ആയാലും അവിടെ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു ലൈറ്റ് ഇട്ടിട്ട് കാണാൻ. അപ്പോൾ ഗൈസ് പിന്നെ നമ്മൾ ഫാൻസി ഷോപ്പ് കയറി. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫാൻസീസൊക്കെ എടുത്ത് പിന്നെ എനിക്ക് പറ്റിയൊരു ഡ്രസ്സും എടുത്ത് അന്നൂസിനും എടുത്ത്. അപ്പോൾ മേരി ബാങ്ക് കൊടുക്കേണ്ട സമയമായി. അപ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ കടൽപ്പാലത്തിൻ്റെ ഉള്ളിൽ തന്നെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും നിസ്കരിക്കേണ്ട സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ നിസ്കരിക്കുകയൊക്കെ ചെയ്ത് രാത്രിയായി. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ, ടാറ്റാ, ബൈ ബൈ.